Non veg വിഭവങ്ങളെ കടത്തി വെട്ടുന്ന ടേസ്റ്റിലാണ് ഇന്നത്തെ നമ്മുടെ സോയാ ചങ്ക് ഫ്രൈ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. ഏകദേശം ഒരു ബീഫ് ഫ്രൈ പോലെയാണ് ഇരിക്കുന്നത്. അപ്പം എങ്ങനെയാണെന്ന് നോക്കാം. അതിന് ഇരുന്നൂറ് ഗ്രാം സോയാ ചങ്ങാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് തിളച്ച വെള്ളത്തിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് ഒന്ന് കുതിരാൻ വയ്ക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്കതെടുത്ത് ആ വെള്ളമൊക്കെ കളഞ്ഞ് പിഴിഞ്ഞെടുക്കാം. എന്നിട്ട് പച്ചവെള്ളത്തിലും അതുപോലെ തന്നെ കഴുകി വാരി നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. അതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഇനി ഇതിലേക്ക് ആവശ്യത്തിന് അല്പം മാത്രം ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി വെക്കാം. ഇനി ഒരു പാൻ എടുത്ത് വെച്ച് അതിലേക്ക് ഒരു നാല് ടീസ്പൂൺ വെളിച്ചെണ്ണ, ഒരു കാൽ ടീസ്പൂൺ ജീരകം, മൂന്ന് ഏലക്കായ് ഇട്ട് മൂത്ത് വരുമ്പോഴേക്കും രണ്ട് പട്ടയും കൂടെ മുറിച്ച് അതിനകത്തേക്ക് ഇട്ട് അതിന് ശേഷം രണ്ട് സവാള പൊടിയായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് ഒന്ന് മൂപ്പിക്കാം. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഒരു വലിയ സ്പൂൺ തന്നെ ഇടാം. എന്നിട്ട് ഒന്ന് ഇളക്കുക. ഇനി ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഇത്രയിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റുക. വഴന്ന് വീണ്ടും വരുമ്പോഴേക്കും അതിനകത്തേക്ക് ഒരു സ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് പച്ചയൊക്കെ കെട്ട് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ സോസ്, ടൊമാറ്റോ സോസില്ലേ, ഒരു മൂന്ന് സ്പൂൺ ടൊമാറ്റോ സോസ് ഇട്ട് കൊടുക്കണം. അതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് പച്ച കിടന്നിടം വരെ ഒന്ന് വഴറ്റിയ ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട് അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ആ വെള്ളത്തിൽ കിടന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. തിളച്ച് വരുമ്പോഴേക്കും കറിവേപ്പില ഇട്ട് കൊടുക്കാം. ശേഷം അതിലേക്ക് സോയാ ചങ്ക് എടുത്ത് വെച്ചിരിക്കുന്നത് അങ്ങ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കുക. കൂടിയ ഫ്ലെയിമിലിട്ട് ചെയ്യരുത്, മീഡിയം ഫ്ലെയിമിലിട്ട് മാത്രമേ ചെയ്യാവുള്ളൂ. നന്നായിട്ട് ഇളക്കിയ മസാലകളെല്ലാതെ പിടിക്കാൻ പാകത്തിന് ഇളക്കുക.
ഇനി നമ്മളെന്താ ചേർത്ത് കൊടുക്കുന്നതെന്നറിയാമോ? നമ്മൾ പെരുംജീരകത്തിൻ്റെ പൊടി പൊടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു പെരുംജീരകം. അപ്പം അതാണ് ഒരു സ്പൂൺ നിറച്ചങ്ങ് ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് ഇട്ട് നന്നായിട്ടങ്ങ് ഇളക്കി കൊടുക്കുക. കുറച്ച് സമയമെടുത്ത്, പെട്ടെന്നങ്ങ് ആവില്ല.
കുറഞ്ഞ ഫ്ലെയിമിൽ കുറച്ച് നേരം ഇട്ടേക്കുക. അപ്പം ഇടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെ കുറേ സമയം കുറച്ച് സമയം കഴിയുമ്പോഴേക്കും നന്നായിട്ട് നല്ല ഫ്രൈ ആയിട്ട് തന്നെ വരും. അല്പസമയം എടുത്ത് ചെയ്യണമെന്ന് മാത്രം. നല്ല വളരെ ടേസ്റ്റി ആയിട്ടിരിക്കുകയുള്ളൂ. ഇത് വളരെ പ്രോട്ടീൻ റിച്ചാണ്. അതുപോലെ ടേസ്റ്റ് ആണെങ്കിലോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നല്ല ടേസ്റ്റാണ്. നോൺ വെജുകാർക്ക് ആണെങ്കിലും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റ് തന്നെയാണിത്. ആവശ്യത്തിന് ഉപ്പോ മസാല എന്തെങ്കിലും പോരെന്നുണ്ടെങ്കിൽ അല്പം ഇടയ്ക്ക് ചേർത്ത് കൊടുക്കാം. ഇടയ്ക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി എടുക്കുക. ലാസ്റ്റ് അല്പം മല്ലിയിലയും കൂടെ തൂവി ഇങ്ങെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ബീഫ് ഫ്രൈ പോലത്തെ സോയാ ചങ്ക് ഫ്രൈ ആയി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.